രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തെ കലണ്ടർ ഒരുങ്ങി. ഒരു പേജ്, മൂന്ന് പേജ്, ആറ് പേജ് എന്നിങ്ങനെ വ്യത്യസ്ത നിറങ്ങളോട് കൂടിയ കലണ്ടറുകൾ ന്യായവിലയ്ക്ക് എൽ എം എസിലെ പ്രസ്സിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഒരു ഷീറ്റ് കലണ്ടർ ആർട്ട് പേപ്പറിന് പതിനാറ് രൂപയും മൂന്ന് ഷീറ്റ് പേപ്പർ കലണ്ടർ ഇരുപത്തിരണ്ട് രൂപയും മൂന്ന് ഷീറ്റ് ആർട്ട് പേപ്പർ കലണ്ടറിന് ഇരുപത്തിയേഴ് രൂപയും മൂന്ന് ഷീറ്റ് വലിയ പേപ്പർ കലണ്ടറിന് ഇരുപത്തിയെട്ട് രൂപയും മൂന്ന് ഷീറ്റ് വലിയ ആർട്ട് പേപ്പർ കലണ്ടറിന് മുപ്പത്തിരണ്ട് രൂപയുമാണ് വില. അതോടൊപ്പം ഗവൺമെന്റ് മോഡലിലുള്ള ആറ് ഷീറ്റ് വലിയ പേപ്പർ കലണ്ടറിന് നാൽപ്പത് രൂപയുമാണ്. പ്രസ്സിൽ നേരിട്ട് തുകയുടെ അൻപത് ശതമാനം അല്ലെങ്കിൽ മുഴുവൻ തുകയും അടച്ച് കലണ്ടർ ബുക്ക് ചെയ്യാവുന്നതാണ്. നൂറ് കോപ്പിക്ക് താഴെ മൂന്ന് ഷീറ്റ് കലണ്ടർ ബുക്ക് ചെയ്യുന്നവർക്ക് മുന്നൂറ് രൂപ കലണ്ടർ തുകയ്ക്ക് പുറമെ നൽകേണ്ടതാണ്. ചർച്ചുകൾക്ക് ആവശ്യമായ കലണ്ടർ എണ്ണം ആദ്യമേ തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ്. ആദ്യ പ്രിന്റിംഗ് കഴിഞ്ഞു വരുന്ന അഡീഷണൽ കോപ്പിക്ക് അധികം മുന്നൂറ് രൂപ പ്രിന്റിംഗ് ചാർജ് നൽകേണ്ടതാണ്. ഓർഡർ ചെയ്യുന്നതിനായി തൊണ്ണൂറ്റിയൊൻപത് തൊണ്ണൂറ്റിയഞ്ച് എഴുപത്തിയൊന്ന് നാൽപ്പത്തി ഒൻപത് എഴുപത് എന്ന നമ്പറിലോ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത് അറുപത് അൻപത്തി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. വാർത്താ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല, തുടരും.